ആര്യൻ പച്ചക്കറി കട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ബിഗ് ബോസിൻ്റെ അനൗൺസ് വരുന്നത് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാൻ. അപ്പോൾ ആര്യൻ നോമിനേറ്റ് ചെയ്ത് പറഞ്ഞ ആദ്യത്തെ ഒരാളുടെ പേരെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഷാനവാസിനെയാണ്. ടിക്കറ്റ് ഫിനാലയുടെ ടാസ്കിനിടയിലുണ്ടായ ഒരു സംഭവമാണ് ആര്യൻ പറയുന്നത്. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. പക്ഷേ ഒരു എഫേർട്ടും എടുക്കാതെ സൈഡിൽ മാറി നിന്നു ഒന്ന്. പിന്നെ പാവകളുടെ ഗെയിമിലും ഒരു എഫേർട്ടും ഇടുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ജയിക്കണമെന്നുള്ളൊരു വാശി പോലും കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു സെക്യൂരിറ്റി ഗാർഡ് മാതിരി വീട് മൊത്തം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് നോമിനേഷൻ ഷാനവാസിക്ക. എൻ്റെ സെക്കൻഡ് നോമിനേഷനിൽ ഞാൻ പറയാൻ പോകുന്നത് ആളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അനീഷേട്ടനെ ആയിരിക്കും. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ കൊണ്ടുവരുന്നവരും പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്നതും അനീഷേട്ടനാണ്. 75-80 ദിവസമായി, എന്നിട്ട് ഒരു മാറ്റവും ഇല്ലെന്ന് ആര്യൻ പറയുന്നുണ്ട്. എന്ത് കുറ്റം ചെയ്താലും അത് മറ്റാളിനെ ബ്ലെയിം ചെയ്ത് ഫുൾ തെറ്റിദ്ധാരണയാണെന്ന് ആര്യൻ പറയുന്നുണ്ട്. കണ്ടന്റ് ഇല്ലാതെ വെറുതെ എന്തെങ്കിലും പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ ടാസ്കും ചെയ്യും, പക്ഷേ ഇയാളുടെ തെറ്റിദ്ധാരണ കൊണ്ട് എല്ലാ ടാസ്കും ആ ഒരു ഇതായി പോകും. അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് നെയിം ഷാനവാസിക്ക ആയിരിക്കും, സെക്കൻഡ് നെയിം അനീഷേട്ടനായിരിക്കുമെന്ന് ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നു.